ഫ്ലോറിലെ ഷൂട്ടിങ്ങൾ ഇത്രയും കുഞ്ചേട്ടനൊക്കെ ഷൂട്ടിങ്ങൾ കിടക്കുന്നത് അപ്പൊ ഒരു ഔട്ട്ഡോർ പരിപാടികൾ തുടങ്ങിയതിന് ശേഷം അതിന്റെ ഒരു എൻജോയ്മെന്റ് എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് അല്ല മറ്റേ സൈലന്റ് ആണ് ഫ്ലോറത്ത് കഴിഞ്ഞാൽ പിന്നെ സെൻട്രൽ ജയിലിൽ കിടക്കുന്ന പോലെ നമ്മൾ മാത്രമേ ഉള്ളു ഇതാകുമ്പോൾ തുറന്ന ഫ്യായ്സ് ഒരുപാട് ജനങ്ങളെ കാണാൻ ഒന്നുകൂടെ ഇതിനെയൊക്കെ പൊലിപ്പിക്കണം എന്നുണ്ടാവും അത് ജനങ്ങൾ നോക്കുമ്പോഴേ നമ്മളൊരു ആണെന്ന് നമുക്ക് തോന്നി തുടങ്ങുന്ന തോന്നിത്തുടങ്ങുന്നൊരു അവസ്ഥ കുഞ്ചട്ടൻ കുഞ്ചട്ടൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ളിൽ അറിയാതെ ഒരു സ്ഥാപം അറിയാതെ വരും പ്രായോഗികമാണ് എനിക്ക് എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ നമ്മളിങ്ങനെ പത്ത് പേര് കാണുമ്പോൾ പിന്നെ ഞാനിപ്പോൾ ഞാനും മഞ്ജു വാര്യറിനും കൂടി ഒരു ഏതോ ഒരു പടത്തിൽ ഇരിക്കുമ്പോൾ ഈ ഇളക്ക് പിള്ളേരുണ്ട് ചിലവർ ഇങ്ങനെ മഞ്ജു ചേച്ചന് മനസ്സിലായി എന്താ ചേട്ടൻ മനസ്സിലായില്ല ഞമ്മളെ മനസ്സിലായില്ല ഇല്ല മനസ്സിലായില്ല നമ്മുടെ മഞ്ജു വാര്യർ ബ്രദർ കുഞ്ചു വാര്യർ പിന്നെ കണ്ടില്ല ഈ ഈ ഇലക്കുപോലെ അന്നേ ാമി ആരാധകരുടെ ഒരു പരിപാടി എങ്ങനെയായിരുന്നു ഇപ്പം ഫേസ്ബുക്കില് ഫോളോ ചെയ്യാം അല്ലെ കമന്റ് ഇടാം അങ്ങനെ ഒന്നും പറ്റില്ലല്ലോ ഒരാൾക്ക് നിങ്ങളുടെ അടുത്ത് എത്തുക നിങ്ങളോട് സംസാരിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ പാടാണല്ലോ ഗിഫ്റ്റുകൾ കൊണ്ട് തരുവോ അല്ലെങ്കിൽ ചിലർക്ക് നിങ്ങളെ കാണുന്നു ആഗ്രഹം പ്രകടിപ്പിച്ചു അങ്ങനെയുള്ള അനുഭവങ്ങൾ ഒരുപാട് അതൊക്കെ ഉണ്ടായിട്ടുണ്ടോ ഒരിക്കൽ ട്രെയിനിൽ ഞാൻ ഇങ്ങനെ ഷൊർണ്ണൂർ ഷൂട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്ലൈറ്റ് ഒന്നുമില്ലല്ലോ ഷൊർണ്ണൂരിൽ ഷൂട്ടിങ്ങാണെങ്കിൽ നമ്മൾ ട്രെയിനിലെ പോകണം ഇങ്ങനെ കൈ വെച്ചോണ്ട് ഞാനിരിക്കായിരുന്നു ഒരു ഓടി വന്നു ഒറ്റ കടി തന്നെ ഇവിടെ ഈ ഈ കയ്യിൽ ഇപ്പോഴും അതിന്റെ പാടുണ്ട് ഞാൻ അവിടെ അങ്ങനെ അവരൊക്കെ പറഞ്ഞു ഇഞ്ചക്ഷനൊക്കെ ചെയ്യുന്നത് കേട്ടോ ഇത്ര കഥ ഞാൻ കേട്ടോ ഒന്നോടൊന്ന് വീഡിയോ അതെ എനിക്ക് എൻ്റെ മനസ്സിൽ സന്തോഷം തരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം മുന്നിലിരുന്ന് ഒരു സ്റ്റേജിൽ പാട്ട് കേൾക്കുന്ന സമയം ഉണ്ടായിരുന്നു അതിൻ്റെ പേര് ഒരു തിര പിന്നെയും തിര എന്ന സിനിമയാണ് മമ്മൂട്ടിയാണ് പാടുന്നത് ഞാനതിൽ മമ്മൂട്ടിയുടെ സൈഡിൽ നിന്ന് ഗിത്താറ് വായിക്കാനുള്ള ഒരു അവസരം കിട്ടി അങ്ങനെ രാവിലെ മുതൽ വൈകിട്ട് വരെയും ആ ഷൂട്ടിന് മുമ്പിൽ ഞാൻ സ്റ്റേജിൽ ഉണ്ടായിരുന്നു അദ്ദേഹത്തെ കാണാനും സാധിച്ചു അതെൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായാത്ത ഒരു സംഭവമായി ഞാൻ കരുതുന്നു നസീർ സാർ അഭിനയിച്ച സിനിമ രംഗങ്ങളും അദ്ദേഹം അഭിനയിച്ച് പാടിയ ഗാനങ്ങളും ഇന്നും മലയാളികളുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒരു സംഗതിയാണ് ഇതൊക്കെ ഈ പുന്നപ്രഭിനെ പോലെ ചില ഗിറ്റാറും പടം പിന്നെ പിന്നെ ചില സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട് ദി ദി എന്ന് പറയുന്ന മമ്മൂക്കയുടെ പടത്ത് മുഖ്യമന്ത്രി മമ്മൂട്ടി കളക്ടർ പക്ഷെ ഇപ്പൊ എനിക്ക് ഒരു ഒരു എന്താ ഒരു പറയുക കിട്ടി പുതിയ പടത്തിനായിട്ട് മുപ്പത്തഞ്ച് സീനുണ്ട് വെരി ഗുഡ് താങ്ക് യു ഒരു സിനിമയോടുള്ള ഇഷ്ടത്തിന്റെ യാത്രയില് മുപ്പത്തിരണ്ട് ഉദയനന്റെ മകൻ മകൻ ഏതാ കൊല്ലം നസീർ സാറിന്റെ സിനിമ ഡയറക്റ്റ് ചെയ്യാൻ ആഗ്രഹം ആഗ്രഹമുണ്ടായിരുന്നു എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല കേട്ടാ ചെയ്യണം അങ്ങനെ അങ്ങനെ ഒരു ആഗ്രഹം പറയോ അല്ലെങ്കിൽ ഷോട്ടിനെ പറ്റി പറയോ ഈ ഷോട്ട് നല്ലത് ഇപ്പൊ ഞങ്ങളൊക്കെ പറയാ ഷോ ഡയറക്ടർ കൊണ്ടുപോയി ഇത്രയും താഴെ കൊണ്ടേ വെച്ചിരിക്കുന്നല്ലോ ക്യാമറ അപ്പം ഒരു ഇമ്പോർട്ടൻ്റ് ഡയലോഗ് പറയുമ്പോൾ ഫേസിലല്ലേ കൊണ്ടോ വെക്കേണ്ടത് എന്നൊക്കെ ഞങ്ങൾ തമ്മിൽ വേറെ ആർട്ടിസ്റ്റ് എല്ലാവരും സാധാരണ ആർട്ടിസ്റ്റ് എല്ലാവരും പറയും പക്ഷെ നസീർ സാർ അങ്ങനെ ഒരിക്കൽ പറയും അങ്ങൊരിക്കൽ പോലും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല അങ്ങനൊരാഗ്രഹം വേഷം ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ കേട്ടു പറഞ്ഞത് മൈസൂർ ഹൈദരാലി എന്ന് പടം ചെയ്യാൻ പറ്റിയില്ല വലിയ ആഗ്രഹമായിരുന്നു പറഞ്ഞിട്ടു കേട്ടിട്ടുണ്ട് അദ്ദേഹത്തിന് അതെ ആ ഒരു വേഷം ചെയ്യണമെന്ന് മൈസൂർ ഹൈദരാലി ആഗ്രഹം ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു മൈസൂർ ഹൈദരാലി അദ്ദേഹത്തിന് ഡയറക്റ്റ് ചെയ്യണം ഉണ്ടായിരുന്നു എന്നും ും എല്ലാ കഴിവുകളും ഒരാളാണ് പക്ഷേ ഒരു കാര്യത്തിലും പോയി ഇടപെടത്തില്ല ഡയറക്ടറെ പറ്റി കുറ്റം പറയത്തില്ല ഈ ക്യാമറ എങ്ങനെ വെച്ചിരിക്കുന്ന കുറച്ചുകൂടെ കമാൻഡിങ് ആവശ്യമായ ഒരു ജോലിയും കൂടിയാണ് അല്ലേ അത് പറഞ്ഞ് കാര്യങ്ങൾ എന്ന് പറയുന്നത് എന്താ സേതുമാധവൻ ഒരിക്കലും കമാൻഡിങ് ആയിട്ട് മിണ്ടിയിട്ടില്ലല്ലോ സാർ ഒരിക്കലും ഒരു വളരെ പതുക്കെ ഇവിടെ വന്ന് അവിടെ അവിടെ നിന്ന് ഇവിടെ ഇരുന്നാ മതി കേട്ടോ അല്ല അത് അതെന്തുകൊണ്ടാന്നറിയോ ഞാൻ ഈ കമാൻഡിങ് പവർ എന്നാണ് ഉദ്ദേശിച്ചത് കമാൻഡ് ചെയ്യേണ്ടത് ചിലപ്പോ സേതുമാധവൻ സാർ അങ്ങനെ പറഞ്ഞാലും അതിനൊരു പവർ അതിനൊരു പവർ ഉണ്ട് ചെയ്തു പോകും ചെയ്യേണ്ട അദ്ദേഹത്തിനെ പോലെ ഒരു ഡയറക്ടർ ചിലപ്പോൾ വളരെ സൗമ്യമായിട്ട് പറഞ്ഞാലും അതിന് അത്രയും പറയുന്നു നമുക്ക് വീണ്ടും നസീർ സാറും മധു സാറുമായിട്ടുള്ള ഒരു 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 ആത്മബന്ധത്തിന്റെ ആത്മബന്ധം എന്ന് പറഞ്ഞാൽ ഞാൻ വർഷം ഒരുമിച്ച് ഏതാണ്ട് കഴിയുമ്പോൾ അഭിനയിച്ച ഞങ്ങൾ അപ്പൊ അഭിനയിച്ചിട്ട് ഞങ്ങൾ രണ്ട് നടന്മാരായിട്ടല്ലേ പിന്നീട് ഒരുമിച്ച് കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നത് രണ്ട് അടുത്ത് ആദ്യമൊക്കെ രണ്ട് നല്ല പരിചയക്കാർ അത് കഴിഞ്ഞിട്ട് രണ്ട് സുഹൃത്തുക്കൾ പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഫാമിലി മെമ്പേഴ്സ് പോലെ എല്ലാം പറഞ്ഞിട്ട് നസീർ എൻ്റെ കുടുംബത്തിലൊരംഗം നസീർ മാത്രമല്ല കുടുംബം നസീറിൻ്റെ കുടുംബത്തിലെ അദ്ദേഹത്തിൻ്റെ മക്കൾ പോലും എൻ്റെ ഒരു കുടുംബത്തിൽ അങ്ങത്തെ പോയെന്ന് അവർ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ തമ്മിൽ വളരെ അടുക്കുകയും വളരെ അടുത്ത ബന്ധം വളർത്തുകയും സ്നേഹവും സ്നേഹം മനസ്സിൽ വയ്ക്കുകയും രണ്ടുപേരാണ് വളരെ ബഹുമാനത്തോടെ ഷീലാമ്മ ശ്രീല ചേച്ചി കുഞ്ചേട്ടൻ ചേട്ടൻ നിങ്ങളുടെ എല്ലാം മഹനീയമായൊരു സാന്നിധ്യം കൊണ്ട് നമ്മൾ മലയാള സിനിമയുടെ ഒരു വലിയ കാലഘട്ടത്തെക്കുറിച്ചാണ് ഇവിടെ സംസാരിച്ചത് വലിയ ഒരു കലാകാരനെ കുറിച്ചാണ് സംസാരിച്ചത് ഒരുപക്ഷേ അദ്ദേഹത്തിന്റെ ഒരു പ്രസക്തിയും മാത്വുമെല്ലാം പല രീതിയിൽ വീഡിയോ പാളിലായിട്ട് നമ്മളൊക്കെ പല രീതിയിൽ പറഞ്ഞാലും അല്ലെങ്കിൽ ഇനി ഇരുന്ന് ഒരുപാട് പറയാനുണ്ടെങ്കിലും ഏറ്റവും ലളിതമായി നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം ഒരുപാട് നാളുകൾക്ക് ശേഷം ഇതുപോലൊരു പരിപാടി ഓർമ്മയിലെന്നും എന്ന പേരിട്ട് ആരംഭിക്കുമ്പോൾ ആ പരിപാടിയുടെയും ആദ്യത്തെ എപ്പിസോഡിലെ ആദ്യത്തെ ഓർമ്മയായി വരുന്നത് പ്രേം നസീർ സാറാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രസക്തി അതിൽ ആദ്യത്തെ അതിഥിയായി വന്ന ഷീലാമയ്ക്കും ലേ ചേച്ചിക്കും കുഞ്ചേട്ടനും അപ്പച്ചേട്ടനും എല്ലാവരും ഉള്ള നന്ദി പറയുന്നു ഈ ഒരു എപ്പിസോഡിൽ ഞങ്ങൾ ഓരോ ആഴ്ചയും ഓരോരുത്തരെ കുറിച്ചുള്ള ഓർമ്മകളാണ് ഇവിടെ പങ്കുവെക്കുന്നത് അത് തീരുമ്പോഴേക്കും ഒരു ആൽബം അവരുടെ ചിത്രങ്ങൾ വെച്ചൊരു ആൽബം ഒപ്പുവെച്ച് സൂക്ഷിച്ചു വയ്ക്കാറുണ്ട് അപ്പം ആ ഒരു ആൽബം ഒപ്പുവെക്കാൻ വരികയാണെങ്കിൽ വളരെ സന്തോഷം സംസാരിച്ചത് അത്രയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളുടെ കാലഘട്ടത്തെക്കുറിച്ചാണെങ്കിലും ഓരോ ഓർമ്മകളും നിറം പിടിച്ചതാണ് ഓർമ്മയിലെന്നും എന്ന ഈ പരിപാടിയുടെ അടുത്ത അധ്യായത്തിൽ നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ